വഖഫ് വിഷയവുമായി ബന്ധപ്പെട്ട് വരാപ്പുഴ ലത്തീൻ കത്തോലിക്ക രൂപതയുടെ ആസ്ഥാനം പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളും അതുപോലെ തന്നെ കുഞ്ഞാലിക്കുട്ടി സാഹിബൊക്കെ പോയി സന്ദർശിച്ചിട്ടുണ്ട്. നല്ല കാര്യം. പക്ഷേ സാദിഖ് അലി തങ്ങൾക്ക് അറിയോ, ഈ മുനമ്പത്ത് നടക്കുന്ന ഈ സമര സമരത്തിൽ സമരസമിതിയുടെ വേദിയിൽ വെച്ചിട്ട് അവരാവശ്യപ്പെടുന്ന പ്രധാന കാര്യം ഈ വഖഫ് നിയമം കിരാതമാണെന്നും ഈ വഖഫ് നിയമം റദ്ദാക്കണമെന്നാണ് അവരുടെ ആവശ്യം. സമരസമിതിയുടെ ആവശ്യമാണെന്ന് എനിക്കറിയില്ല. പക്ഷെ വന്ന് സംസാരി സംസാരിക്കുന്നവരൊക്കെ അത് ആവശ്യപ്പെടുന്നുണ്ട്, പ്രത്യേകിച്ച് സംഘപരിവാറുകാരും ക്രിസംഗികളൊക്കെ. അപ്പോൾ ഇത്തരം പ്രസംഗങ്ങൾ ഇവിടെ വേണ്ടാന്ന് പോലും അവർ സമ്മതിക്കുന്നില്ല. എന്താ വേണ്ടാന്ന് പോലും മുനമ്പം സമരസമിതിക്കാർ പറഞ്ഞിട്ടില്ല. അവരതിന് അനു അവസരം ഉണ്ടാക്കി കൊടുത്തിട്ട് ഉണ്ടാക്കി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വർഗീയത, പച്ചയായ വർഗീയത പറയാനുള്ള വേദി അവർ ഒരുക്കി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ പറയണത് ഇത് വഖഫിൻ്റെ ഭൂമിയല്ല എന്നാണ്. ഏഹ് ഇത് പാട്ടഭൂമി എങ്ങനെ വഖഫാക്കാന്നുള്ള മറ്റേ കുറേ തന് ചോദ്യങ്ങൾ അവർ ചോദിക്കുന്നുണ്ട്. അതൊക്കെ അംഗീകരിച്ചു കൊടുത്തിട്ടാണോ തങ്ങളവിടെ പോയിട്ടുള്ളത്, കുഞ്ഞാലിക്കുട്ടിയൊക്കെ പോയിട്ടുള്ളത്? സുപ്രഭാതത്തിലും സിറാജിലും വന്ന ലേഖനം കറക്റ്റാണ്. അത് വഖഫിൻ്റെ ഭൂമി തന്നെയാണത്. ഫാറൂഖ് കോളേജിന് വേണ്ടി വഖഫ് ചെയ്യപ്പെട്ട ഭൂമിയാണത്. അപ്പോൾ ആ ഭൂമിയുടെ മേൽ അവകാശവാദം ഉന്നയിക്കാൻ വഖഫ് ബോർഡിന് അധികാരമുണ്ട്. ആ ഭൂമി ക്രയവിക്രയം ചെയ്തത് ഫാറൂഖ് കോളേജാണ്. പക്ഷെ അത് പൈസ ഫാറൂഖ് കോളേജിന് കിട്ടിയിട്ടുണ്ടോ? കണക്കുകൾ ഫാറൂഖ് കോളേജ് പുറത്തു വിടട്ടെ. അതല്ല കയ്യേറ്റം ചെയ്യപ്പെട്ടതാണോ? എത്ര ഭൂമി ഫാറൂഖ് കോളേജ് വിറ്റിട്ടുണ്ട്? എന്നിട്ട് ആ പൈ കാശ് ഉപയോഗിച്ചിട്ട് ഫാറൂഖ് കോളേജിൻ്റെ ഡെവലപ്മെൻറ്റിന് അവർ വേണ്ടി ചിലവഴിച്ചിട്ടുണ്ടോ? കണക്കുകളുള്ള പോലെ ഇതിലൊക്കെ. അതല്ല അഡ്വക്കേറ്റ് പോള് മറിച്ചടിച്ചതാണോ അതൊക്കെ? കാരണം അവിടെയുള്ള റിസോർട്ടുകൾ, വലിയ വലിയ ആളുകളൊക്കെ, അവിടെ സാധാരണക്കാർ മത്സ്യത്തൊഴിലാളികൾ എന്ന് പറയണവർ വളരെ ആൾ ഉണ്ട്, അതൊക്കെ. പക്ഷേ അതിലും മേലെ അവിടെ അവിടുത്തുകാരല്ലാത്തവരൊക്കെ അവിടെ ഭൂമി സ്വന്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്ത് മസലത്താണ്, എന്ത് എന്താ പറയുക, എന്ത് കോംപ്രമൈസാണ് മുസ്ലിം ലീഗ് പോയിട്ട് ചെയ്യാൻ പോണത്? അവർ പറയണതൊക്കെ അംഗീകരിച്ചുകൊണ്ടാണോ? മുസ്ലിം ലീഗ് വിചാരിച്ച വിഷയം കോംപ്രമൈസ് ആവുമെന്ന് എനിക്ക് തോന്നണില്ല. കാരണം മുസ്ലിം ലീഗ് പോലത്തെ ഒരു രാഷ്ട്രീയ പാർട്ടി ഈ വിഷയത്തിൽ ഇടപെടുമ്പോൾ അതങ്ങോട്ട് കണ്ണടച്ച് അംഗീകരിച്ചു കൊടുക്കാൻ മുസ്ലിം വിഭാഗത്തിലെ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ തയ്യാറാവുമെന്ന് എനിക്കറിയില്ല. പ്രത്യേകിച്ച് ലീഗിൻ്റെ പ്രതിയോഗികളുണ്ട്, എണ്ണത്തിൽ വളരെ കുറവാണ്. നാഷണൽ ലീഗൊക്കെ ആ വിഷയത്തിൽ സ്ട്രോങ്ങാണ്. എൻ കെ അബ്ദുൽ അസീസൊക്കെ വളരെ കൃത്യമായിട്ട് തന്നെ പത്രസമ്മേളനം നടത്തിയിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. സാദിഖലി തങ്ങൾ എനിക്ക് തോന്നണത് സമാധാനത്തിൻ്റെ ദൂതനായിട്ട് അവിടെ എത്തിയതായിരിക്കും. പ്രശ്നങ്ങൾ പാടില്ല എന്ന സതുദ്ദേശം തന്നെയാണ് അദ്ദേഹത്തിന് ഉണ്ടാവുക. പക്ഷെ അത് അങ്ങനത്തെ ഒരു വിഷയമൊന്നുമല്ലല്ലോ. ഇത് കോടതി മുഖാന്തരം പരിഹരിക്കപ്പെടേണ്ട ഒരു വിഷയമാണ്. തങ്ങൾ പോയതുകൊണ്ടൊന്നും മുനമ്പ സമരസമിതിയുടെ അവിടെ നടക്കുന്ന സംഗമത്തിൽ പ്രതിഷേധ സമരങ്ങളിൽ വഖഫ് നിയമം കിരാതല്ലെന്നും അല്ലെങ്കിൽ വഖഫ് നിയമം റദ്ദാക്കണമെന്നും മുസ്ലിങ്ങൾ പലതരത്തിലുള്ള ലാൻഡ് ജിഹാദ്, പ്രണയ ജിഹാദ്, നാർക്കോട്ടിക് ജിഹാദ് ഇങ്ങനെ തോന്നിവാസങ്ങളൊക്കെയാണ് അവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വന്നിട്ട് പല സംഘടനയുടെ ആൾക്കാരും വന്നിട്ട് ഈ സമരസമിതി ഉപയോഗപ്പെടുത്തിയിട്ട് അവർ സംസാരിക്കുന്നത് വഖഫ് വിഷയമല്ല, അവർക്കതിനെക്കുറിച്ച് അറിയില്ല. അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന മുസ്ലിം വിഷയങ്ങളാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊന്നും ഇവിടെ സംസാരിക്കരുതെന്ന് മുനമ്പ് സമരസമിതി ആവശ്യപ്പെട്ടിട്ടില്ല. ഓരോരുത്തർ വരുന്നു, അവർക്ക് എന്താണോ പറയാനുള്ളത് പറഞ്ഞു പോകുന്നു എന്നുള്ളത്. അപ്പോൾ തങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ നല്ല കാര്യങ്ങൾ എന്നാണ് പറയുന്നത്. കാര്യങ്ങളൊക്കെ വേറെ രൂപത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് വിഷയത്തെ നിയമപരമായി അല്ലാതെ ഒരു പരിഹാരം അവിടെ നടക്കില്ല. ലീഗിൻ്റെ ഒരു കോംപ്രമൈസും മറ്റ് സ്ഥലങ്ങളിൽ മറ്റു കാര്യങ്ങളിലൊക്കെ ലീഗ് ചെയ്യുന്ന ചില കോംപ്രമൈസ് ഉണ്ടല്ലോ, അതൊന്നും ഇവിടെ നടക്കുമെന്ന് എനിക്ക് തോന്നണില്ല.